ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അവിടേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് നമ്മൾ മുഹമ്മദൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ് നോക്കാൻ പോകുന്നത്. സോ മുഹമ്മദൻസ് I ലീഗിൽ നിന്ന് കഴിഞ്ഞ വർഷം ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെട്ടതേ ഉള്ളൂ. സോ അതിന് മുമ്പ് അവർ വീണു എന്ന് തന്നെ പറയണം. അതായത് അവർക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. അതായത് പ്രൊമോട്ട് ചെയ്ത് വന്ന ക്ലബ്ബ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മോശം പെർഫോമൻസ്. പഞ്ചാബ് FC ഇതിനെക്കാട്ടി നല്ല പെർഫോമൻസ് കഴിഞ്ഞ സീസണിൽ കാഴ്ചവെച്ചിരുന്നു. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര മോശം പെർഫോമൻസായി പോയി നമ്മുടെ മുഹമ്മദൻസ് കാഴ്ചവെച്ചത്. സോ എന്തായാലും മുഹമ്മദൻസ് മിക്കവാറും വീണ്ടും ഐ ലീഗിലേക്ക് തിരിച്ചു പോകാനുള്ള എല്ലാ സാധ്യതകളുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അവർക്ക് FSDLലെ ചില റൂൾസ് ഒന്നും ഫോളോ ചെയ്യാൻ സാധിച്ചിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ അവർ എന്താ പറയുക, ഏപ്രിൽ 11-നുള്ളിൽ അവർ കറക്റ്റ് ഒരു നോട്ടീസ് അല്ലെങ്കിൽ ലെറ്റർ നൽകിയില്ലെങ്കിൽ അവർ റെലഗേറ്റ് ചെയ്യും എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും 2 ദിവസം കൂടെ കാത്തിരുന്നാൽ അവർ ISL തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ എന്തായാലും അത് എന്താ പറയുക, അത്ര നല്ലതല്ല ISLന് അല്ലെങ്കിൽ ടീമുകളെ സംബന്ധിച്ചിടത്തോളം വന്നു പെട്ടെന്ന് തിരിച്ചു പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റ് എന്ന് നോക്കാം. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു അപ്ഡേറ്റ് ഒന്നുമല്ല, എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലിൻ്റെ വന്നൊരു കാര്യമാണ്. അതായത് അഡ്രിയൻ ലൂണയുടെ കഴിഞ്ഞ സീസണിലെ സ്റ്റാറ്റ്. സോ നമുക്കൊരു പരിശോധിക്കാം. Adrian Luna appearance 22, recoveries 83, assist 6, minute played 1823, successful passes 675, chances created 55, touches 1264. So ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ചാൻസസ് ക്രിയേറ്റഡ് എന്ന് പറയുന്ന ആ ഒരു പോർഷനും അസിസ്റ്റുമാണ്. പിന്നെ റിക്കവറീസ്, അദ്ദേഹം ഒരു ഡിഫെൻസീവ്ലി കുറച്ചുകൂടി ഇതായിട്ടും കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് റിക്കവറീസ് നമുക്ക് എടുത്ത് പറയണം. സോ എന്തായാലും അത്യാവശ്യം ഒരു ഡീസൻറ്റ് പെർഫോമൻസ് ആണ്. ബട്ട് അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ ഇത് കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടുതൽ അസിസ്റ്റും ഇതിലും കൂടുതൽ അത് അസിസ്റ്റും അതുപോലെ ഇതിലും കൂടുതൽ ഗോൾ കൊണ്ടുപോയി. മിനിമം ഒരു 7 ഗോളിൽ കൂടുതൽ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സംഭവം തന്നെയാണ് അഡ്രിയൻ ലൂണ. ബട്ട് ഒരു ഗോൾ പോലും അദ്ദേഹത്തിന് നേടാൻ സാധിച്ചില്ല. എന്തായാലും അടുത്ത സീസണിൽ അദ്ദേഹം തിരിച്ചു വരും എന്ന് തന്നെ വിചാരിക്കാം.